ഹായ് കൂട്ടുകാരെ, പാലക്കാടൻ ഇഡ്ഡലിപ്പൊടി പരിചയപ്പെടുത്താം. 3 വലിയ വറ്റൽമുളകും കറിവേപ്പിലയും അര ടീസ്പൂൺ കായപ്പൊടിയും അര ടീസ്പൂൺ ജീരകവും 1 ടീസ്പൂൺ പൊട്ടുകടലയും 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും 2 ടീസ്പൂൺ കുരുമുളകും കൂടെ 2 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് മട്ടയരിയാണ് പൊടിക്കായിട്ട് എടുത്തു വെച്ചിട്ടുള്ളത്. ഈ മട്ടയരി നന്നായി കഴുകി ഉണക്കിയെടുത്തതാണ്. ഒരു പരന്ന ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, ഒപ്പം ഈ അരിയും. ഇത് നല്ലപോലെ നമുക്ക് വറുത്തെടുക്കണം. നല്ലോണം മൊരിഞ്ഞു വരണം അരി, കരിയരുത്, ഇളക്കിക്കൊണ്ടിരിക്കണം. അരി ഇപ്പം നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കടിച്ചു നോക്കിയാൽ പൊടിഞ്ഞു പോവും, അതാണ് അതിൻ്റെ പാകം. വെള്ള അരിയാണെങ്കിൽ കുറച്ചും കൂടെ കളറുണ്ടാവും, മട്ടയരിക്ക് ടേസ്റ്റ് കൂടും. അതുകൊണ്ടാണ് ഞാൻ അതെടുത്തിട്ടുള്ളത്. ഉപ്പിതിനൊപ്പം തന്നെ ഇട്ട് വറുക്കുന്നത്. ഇത് വറുത്ത് കഴിഞ്ഞ് നമ്മൾ രുചിച്ചു നോക്കുമ്പോൾ ഉപ്പിൻ്റെ അളവ് നമുക്ക് അറിയാൻ പറ്റും. കൂടുതലാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പൊട്ടുകടലയോ ഉഴുന്നുപരിപ്പോ അധികം ചേർത്താൽ മതി. ഉപ്പ് കുറഞ്ഞു പോവുകയാണെങ്കിൽ കുറച്ചും കൂടി ബാക്കിയുള്ളവ വറുക്കുമ്പോൾ ചേർത്തും കൊടുക്കാം. ഇനി ഞാൻ ബാക്കിയുള്ളതും കൂടെ വറുത്തെടുക്കുകയാണ്. അതിനായിട്ട് ഈ കറിവേപ്പില, മുളക്, കുരുമുളക്, പൊട്ടുകടല, ഉഴുന്നുപരിപ്പ് ഇത്രയും സാധനങ്ങൾ ഒരുമിച്ചാണ് വറുത്തെടുക്കുന്നത്. ജീരകം കുറച്ച് കഴിയുമ്പോഴാണ് ഇട്ട് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. കായപ്പൊടി അവസാനമാണ് ചേർക്കേണ്ടത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഈ ഒരു ഉരുളിയിലേക്ക് വറുത്തെടുക്കാം. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ഒരു പൊട്ടൽ കേൾക്കാം. ആ സമയത്താണ് ഇത് മൂത്ത് തുടങ്ങുന്നത്. ഇളക്കിക്കൊണ്ടേയിരിക്കണം. 5 മിനിറ്റോളം നമ്മളിത് ഇളക്കുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി ഇത് നല്ലപോലെ മണം വരാൻ തുടങ്ങും. കരിയാതെ വറുത്തിട്ട് വേണം അരിയിലേക്ക് കൊട്ടാൻ. 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ഇത് ആയി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒപ്പം തന്നെ കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കാം. തീ ഒന്ന് കുറയ്ക്കാം. അപ്പോൾ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. കായത്തിൻ്റെ ഒരു നല്ല മണം, ജീരകത്തിൻ്റെ ഒക്കെ നല്ല മണമാണ് വരുന്നത്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കി ഇതെല്ലാം അരിയുടെ കൂടെ ചേർത്ത് പൊടിച്ചെടുക്കാം.
ഇഡ്ഡലിപ്പൊടിക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. അരിയുടെ ഒപ്പം തന്നെയാണ് എല്ലാം കൂടെ നമ്മൾ പൊടിച്ചെടുക്കുന്നത്. ഒന്ന് തണുത്ത ശേഷമേ പൊടിച്ചെടുക്കാവൂ. മിക്സിയുടെ വലിയ ജാറിൽ പൊടിക്കുന്നതാണ് നല്ലത്. മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിത് നല്ലപോലെ പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മൂക്കിലേക്ക് അടിച്ചു കയറും ഇതിൻ്റെ ഗന്ധം. അപ്പോൾ നമുക്ക് നല്ല ചുമയും തുമ്മലൊക്കെ വരും. മാസ്ക് ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മാറി നിന്നോ വേണം ഇത് പൊടിച്ചെടുക്കാൻ. നല്ലപോലെ പൊടിക്കണം. ഇഡ്ഡലിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറി നിന്നിട്ട് വേണം ഇതിലേക്ക് കൊട്ടാൻ. നല്ല പൊടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണ കൂട്ടി ഇഡ്ഡലിയുടെ ഒപ്പം കഴിക്കാം. ഈ പൊടി ഒരു മാസം വരെ കേട് വരാതിരിക്കും. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കാത്തത് കൊണ്ട് വെള്ളത്തിൻ്റെ ഒരു അംശം ഇതിൽ വരാതെ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെയാകുമ്പം ഒരു മാസം വരെ ഇത് കേടുകൂടാതെ ഇരിക്കും. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി നല്ലോണം ആറിയ ശേഷമേ ഇത് അടച്ചു വെക്കാൻ പാടുള്ളൂ. അതും കൂടി ശ്രദ്ധിക്കണം. 2 ഗ്ലാസ് അരി പൊടിച്ചപ്പോൾ നമുക്ക് കിട്ടിയ പൊടിയുടെ അളവാണിത്. അത് 1.25 ഗ്ലാസ്സായിട്ട് ചുരുങ്ങി. ഇഡലിയുടെ ഒപ്പമാണ് നമ്മൾ ഈ പൊടി കഴിക്കാറ്. ദോശയ്ക്കൊപ്പവും ഉപയോഗിക്കാം. അപ്പം നമ്മളിങ്ങനെ നമുക്ക് ആവശ്യമുള്ള പൊടി എടുത്തിട്ട് ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ കുഴിയാക്കുക. ഈ കുഴിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ വെളിച്ചെണ്ണയോടൊപ്പം ഈ പൊടി ചാലിച്ചാണ് ഉപയോഗിക്കാറ്.